വെറൈറ്റി വ്ലോഗായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
കൂടുതൽ പേരും പോവാത്ത ഒരു ജേണിയാണ്.
ഹോസ്പിറ്റലിൽ വളർന്ന വീട്, ground, അടിപൊളി ഒരു വീട് ഇവർ ലണ്ടനിൽ വാങ്ങിച്ചിട്ട് അപ്പൊ അങ്ങോട്ടൊക്കെയാണ് ഞങ്ങളിന്ന് പോകാൻ പോകുന്നത്.
High school, primary school,
അങ്ങനെയാണ് ഒരു ഫുട്ബോളിനോടുള്ള സ്നേഹം ഇദ്ദേഹത്തിന് ജനിച്ചത്.
East line primary സ്കൂളിന്റെ മുന്നിലാണ് മോളൂസെ നമ്മളീ നിൽക്കുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം ഐഷയും
അലീഷയും ഞങ്ങളുടെ ഒരു പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സൂപ്പർ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ കുറേ ദിവസം എല്ലാവരും സ്റ്റുഡൻറ്റ് കണ്ടന്റ് മാത്രം ചെയ്തിട്ട് ഞങ്ങൾക്കും കുറച്ച് ബോറടിച്ചു, നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവും അറിയാം. അപ്പോൾ നമ്മൾ
അപ്പൊ അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ ഞങ്ങളൊരു അടിപൊളി വീഡിയോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇന്നൊരു വെറൈറ്റി വ്ലോഗായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. തമ്പനയിൽ കണ്ടപ്പോ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
അതെ, അപ്പം നമ്മൾ ഈ പറയുമ്പം എപ്പോഴും എല്ലാവരും ലണ്ടനിലേക്ക് പോകുന്ന സ്ഥലത്തേക്കല്ല നമ്മൾ ഇപ്രാവശ്യം പോകുന്നത്. അപ്പം അങ്ങനെ കൂടുതൽ പേരും പോവാത്ത ഒരു ജേണിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് David Beckham എന്ന ഫുട്ബോൾ താരരാജാവിൻ്റെ ലൈഫ് സ്റ്റോറിയിലൂടെയാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്.
അതെ, ഇന്നിവിടെ ക്ലൗഡിയാണ്, അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചത്തിന് പ്രശ്നം. വിന്റർ ആയതുകൊണ്ട് വെട്ടം കുറവാണ്.
അതെ, ആ പിന്നെ നമ്മൾ ഈ സൺലൈറ്റ് ഉള്ള ദിവസത്തിന് കാത്തുനിന്നാൽ ഇതൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കണം.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് ലീവുള്ള ദിവസം നോക്കി അങ്ങ് ഇറങ്ങിയതാണ്.
അതെ,
അപ്പൊ വെട്ടത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണോ.
അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ പോകുന്നത് ലെയ്റ്റൺ സ്റ്റോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇംഗ്ലണ്ടിലെ ലണ്ടൻ ലെയ്റ്റൺ സ്റ്റോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് David Beckham ജനിച്ചത്.
അദ്ദേഹം ജനിച്ചത്,
അപ്പൊ നമ്മൾ അവരുടെ
അദ്ദേഹം ജനിച്ച ഹോസ്പിറ്റൽ, പിന്നെ ചെറുപ്പത്തിൽ വളർന്ന വീട്, പിന്നെ schooling,
അതിനുശേഷമുള്ള school, high school, primary school എല്ലായിടത്തേക്കും നമ്മൾ പോവാൻ പോവാണ്.
കളിച്ച ഗ്രൗണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര ഒരു അടിപൊളി ഒരു വീട് ഇവർ ലണ്ടനിൽ വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോഴും അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തമാണ്.
അതെ,
അപ്പൊ ആ വീട്, അപ്പൊ അങ്ങോട്ടൊക്കെയാണ് ഞങ്ങളിന്ന് പോകാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവൻ കാണണം.
അതെ, അതിനൊരു കാര്യം പറയാണ്ട്, അതിനുശേഷം David Beckham വലിയ വീടുകൾ, പ്രൈവറ്റ് ഹൗസസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഉള്ളിലുള്ള സ്ഥലത്തിലേക്കാണ്.
ഉള്ളിലേക്കാണ്
അപ്പോൾ ആ പ്രൈവറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല.
അപ്പോൾ ആകെ പബ്ലിക്കിന് കാണാൻ പറ്റാവുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടല്ല, നമ്മൾ പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോകുന്നതായിരിക്കും.
പോവും,
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലേക്ക് പോവാ.
നമ്മളുടെ ജേണിയും എല്ലാ സന്തോഷമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
ഞങ്ങളങ്ങനെ രാവിലെ 9:30-ക്ക് തന്നെ ഇറങ്ങി ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ഇതാ ഞങ്ങൾ നടക്കുന്ന വഴിക്ക് ഫുള്ള് ക്രിസ്മസിന് വേണ്ടി അലങ്കരിച്ചൊരു വീട്. നല്ല രസമുണ്ട് ഈ വീട് കാണാനൊക്കെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഇതൊന്നുമല്ല ഞങ്ങൾക്ക് കയറേണ്ട ബസ്. ഞങ്ങളിപ്പോൾ ബ്രിക്സ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ബ്രിക്സ്റ്റൺ ബസ് വരിക ഈ ഒരു ബസ് സ്റ്റോപ്പിലാണ്.
അപ്പോൾ നമുക്ക് പോവേണ്ട ബസ്സിൻ്റെ നമ്പർ 109 എന്നാണ്. ഇതാ 109 ബസ് ഇവിടെ വരും എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ് എത്ര മിനിറ്റിൻ്റെ ഉള്ളിൽ വരും എന്ന് നോക്കാം നമുക്ക്. ഇവിടെ അധികം ബസ് സ്റ്റോപ്സിൽ തന്നെ ഇങ്ങനെ ഒരു സ്ക്രീൻ ഉണ്ടാവും. അപ്പോൾ അതിൽ 109 ബ്രിക്സ്റ്റൺ 3 മിനിറ്റിൻ്റെ ഉള്ളിലുണ്ടെന്ന് കാണുന്നുണ്ട്. കുറേ ബസ്സുകൾ ഇനിയും ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബസ്സിന് വെയിറ്റ് ചെയ്യാം. അതാ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം. ബസ് കയറുമ്പോൾ ഇങ്ങനെ ഇവിടെ നമ്മുടെ ഡെബിറ്റ് കാർഡ് ടാപ്പ് ചെയ്താൽ മതി. നമ്മൾ മുകളിലുള്ള സീറ്റിലാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇപ്പോൾ ബ്രിക്സ്റ്റണിലെത്തി. ഇനിയും കുറേ പോകാനുണ്ട്. ഇവിടുന്ന് നമ്മൾ നെക്സ്റ്റ് ബസ് കയറുവാണ്. 59 ന്യൂസ്റ്റൺ എന്ന് പറഞ്ഞ ബസ്സിലാണ് പോകുന്നത്.
ഇതാണ് നമ്മുടെ ജാമ്പവാന്റെ കാലത്തെ ബസ് മക്കളെ. ഇതുണ്ടോ, ഇതാണ് ഇത് ഇവിടുത്തെ പഴയ ബസ് കേട്ടോ.
പെട്ടി ബസ്.
നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് UK weather unpredictable ആണെന്ന്. ഇതാ ഇപ്പോൾ കുറച്ച് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻട്രൽ ലണ്ടൻ എത്തിയിട്ടോ. നമ്മൾ ഇത് തേംസ് നദിയുടെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലണ്ടനായി അവിടെ ദൂരെ കാണാം.
എത്തിയോ?
ഇപ്പോൾ ഒരു 11:15 ആയപ്പം നമ്മൾ ഹോൾബോൺ സ്റ്റേഷൻ എത്തി. ഇത് സെൻട്രൽ ലണ്ടനിലാണ്. അപ്പോൾ നമ്മൾ ഇനി ട്യൂബിലാണ് പോകാൻ പോകുന്നത്. നമ്മൾ മാക്സിമം ബസ്സിൽ തന്നെ ട്രാവൽ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഇനിയിപ്പോൾ ട്യൂബേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അപ്പോൾ നമുക്കിനി സ്റ്റേഷനിലേക്ക് പോകാം. ബസ് ഇറങ്ങി ഓപ്പോസിറ്റ് തന്നെയാണ് ഇവിടുത്തെ ട്യൂബ് സ്റ്റേഷൻ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ നമ്മുടെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാർഡ് ടച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറാം. നമ്മൾ സെൻട്രൽ ലൈനിലാണ് ട്രാവൽ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ സെൻട്രൽ ലൈനിൽ എപ്പിങ്ങിലേക്കുള്ള ട്യൂബിലാണ് കയറേണ്ടത്. അപ്പോൾ നമ്മൾക്കത് എവിടെയാണെന്ന് നോക്കാം. അതാ അപ്പോൾ സെൻട്രൽ ലൈന് ലെഫ്റ്റിലേക്ക് പോകണമെന്ന് എഴുതിയിട്ടുണ്ട്. ഹോൾബോണിന്ന് ലേറ്റൻസ്റ്റോൺ പറഞ്ഞ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങുക. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിലാണത്, ഈസ്റ്റ് ബൗണ്ട് പ്ലാറ്റ്ഫോം 2. അപ്പോൾ നമ്മളത് അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആൾക്കാർ കുറവ്. ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന പോലെയുള്ളൊരു സ്ക്രീന് ഇവിടെയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എപ്പിങ്ങിലേക്കുള്ള ട്രെയിന് 2 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ വരും എന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ലേറ്റൺസ്റ്റൺ എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ട്രെയിൻ ഇറങ്ങുന്നത്. ഒരു 11:45 ആയി ഇവിടെ എത്തിയപ്പോൾ.
ഹലോ, അപ്പൊ നമ്മൾ കുറേയൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മളുടെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയാവുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
അതെ, അപ്പൊ ഇത് സ്ഥലം ലെയ്റ്റൺസ്റ്റൺ ആണ്.
അതെ
ഇംഗ്ലണ്ടിലെ ലെയ്റ്റൺസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അതെ, ലൈറ്റൺ സ്റ്റോണിൽ ജനിച്ച വലിയൊരു ഫുട്ബോൾ താരം ആരാന്ന് കൂടുതൽ പേർക്കും അറിയുന്നുണ്ടാവും.
അപ്പൊ David Beckham ജനിച്ച ഹോസ്പിറ്റൽ, പുള്ളി ചെറുപ്പത്തിൽ സ്പെൻഡ് ചെയ്ത വീട്, കളിച്ചു വളർന്ന ഗ്രൗണ്ട് ഒക്കെ ഇവിടെയാണ്. അപ്പൊ അതൊക്കെ അന്വേഷിച്ചാണ് ഞങ്ങൾ ലെയ്റ്റൺസ്റ്റണിൽ എത്തിയിരിക്കുന്നത്.
അപ്പൊ നമുക്കിവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്ക് വേഗം അങ്ങനെ ഓരോരോ ഡെസ്റ്റിനേഷൻസിലേക്കായിട്ട് പോവാം. ഇപ്പൊ നമ്മൾ ലേറ്റൺ സ്റ്റോൺ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നിൽക്കുവാണ്. ഇനി ഇവിടുന്ന് ഒരു ബസ് രണ്ട് ബസ്സൊക്കെ ആയിട്ട് കയറാനൊക്കെ ഉണ്ട് ഓരോരോ സ്ഥലത്തേക്ക് പോവാൻ. മുപ്പര് കൂടുതലും വളർന്നതും സ്കൂളും എല്ലാം കൂടെ ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അവിടേക്കായിട്ട് പോവാം. ഓക്കെ,
ഇനി നമ്മൾ W19 എന്ന് പറഞ്ഞ ബസ്സിലാണ് പോവേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ വിപ്സ് ക്രോസ് ഹോസ്പിറ്റലിലാണ് എത്തിയിട്ടുള്ളത്. ഈ വിപ്സ് ക്രോസ് ഹോസ്പിറ്റലിലാണ്.
ബെക്കാം ജനിച്ചത് 1975 മെയ് 2-നായിരുന്നു ജനിച്ചത്.
അതെ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജനിച്ച സ്ഥലം വെച്ചൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചു.
അതെ, നമ്മൾ ആ ലൈഫ് ജേർണി കൂടാണ് നമ്മൾ പോകുന്നത്.
അതെ,
അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ തുടങ്ങുവാണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ വന്നാണ് ഇറങ്ങിയത്. ഇങ്ങോട്ട് ബസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾക്ക് ഇനി ഈ ഹോസ്പിറ്റലും അതിന്റെ പരിസരമൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് വീട്ടിലേക്ക് പോവാം.
Maternity unit, labour ward,
Labour ward കണ്ടോ, ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു കേട്ടോ.
ബർത്തിങ് സെന്റർ, എന്തൊക്കെയോ ഇത് ഫുൾ മെറ്റേണിറ്റി വാർഡാണ്.
എമർജൻസി ഗൈനക്കോളജി യൂണിറ്റ്. ആ ഇവിടെ
അകത്തോട്ടൊന്നും കയറാൻ പറ്റില്ല.
കൊറോണ സമയമാണ്, നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഒന്നും ഹോസ്പിറ്റൽ പോലെ തന്നെ സാധാരണ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കയറി ചെല്ലുന്ന പോലെ ഇവിടെ അങ്ങനെ കയറി ചെല്ലാൻ കഴിയില്ല. ഒക്കെ അപ്പോയിൻമെന്റ് ബേസിസിലാണ് ഉണ്ടാവുക.
അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കും.
ലൈക്ക് ഈ മെറ്റേണിറ്റി വാർഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. മെറ്റേണിറ്റി വാർഡ് that way. അപ്പോൾ അതായിരുന്നു മെറ്റേണിറ്റി വാർഡ്. ഇവിടെയാണ് നമ്മുടെ David Beckham ജനിച്ചത്. നമ്മൾ ബസ് ഇറങ്ങിയത് ഇവിടെ കേട്ടോ. വിപ്സ് ക്രോസ് ഹോസ്പിറ്റലിലേക്ക് ബസ് ഇറങ്ങുന്ന സ്ഥലം ഇവിടെയാ.
ഇതാണ് ഈ ഹോസ്പിറ്റലിൻ്റെ മെയിൻ എൻട്രൻസ്. ബാക്കിയെല്ലാം ഇങ്ങനെ പരന്ന് കിടക്കുവാണ്.
ഇവിടെയാണ് ജനിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ David Beckham ഇന്റെ ഒരു ഫോട്ടോ അതെ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ അവർ വെച്ചിട്ടുണ്ട്.
പോർട്രേറ്റ് അതിന്റെ ഉള്ളിലുണ്ട്, ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ.
ഇത്രയൊക്കെ ഉള്ളൂ ഹോസ്പിറ്റൽ. നമ്മൾ കൂടുതൽ ഹോസ്പിറ്റൽ കാണിച്ച് ഇങ്ങനെ മുഷിപ്പിക്കുന്നൊന്നുമില്ല.
അതിനകത്ത് നമുക്ക് കേറാനും പറ്റത്തില്ല.
അതെ, പിന്നെ പോർട്രേറ്റ് ഒക്കെ കാണിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറണം, പക്ഷെ അതിന് നമുക്ക് സാധിക്കില്ല.
അതെ,
അപ്പോൾ
നമുക്ക് വീടാണേലും അകത്ത് കയറാനൊന്നും പറ്റില്ല, പുറത്തൊക്കെ സറൗണ്ടിങ്സ് ഒക്കെ കാണിക്കാനേ പറ്റുള്ളൂ.
അതെ, അപ്പൊ ഇവിടെ നിന്ന് അടുത്താണോ വീട്?
ഇവിടുന്ന് നടക്കാനാണ് 25 മിനിറ്റ് ഉണ്ട്, ബസ്സിൽ 5 മിനിറ്റ്. അപ്പൊ ഞങ്ങൾ അടുത്ത ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ. അപ്പം ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ തന്നെയുണ്ട് ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ നിന്ന് W15 എന്ന് പറഞ്ഞ ബസ് കയറിയാൽ നമുക്ക് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ബെക്കാം വളർന്ന വീട്, വളർന്നതെന്ന് പറയാൻ പറ്റില്ല, അതെ ആ അതെ, 2 വയസ്സ് വരെ സ്പെൻഡ് ചെയ്ത വീട്ടിലേക്ക് പോവാം.
ചെറുപ്പത്തിൽ 2 വയസ്സ് വരെ സ്പെൻഡ് ചെയ്ത വീട്.
അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയത് ആഷ്വിൽ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഒരു 0.2 മൈലേ ഉള്ളൂ ബെക്കാമിൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ഹൈവേയും റെയിലും ക്രോസ് ചെയ്യാവുന്ന തരത്തിലൊരു വലിയൊരു ബ്രിഡ്ജുണ്ട്. അപ്പം ഇത് കടന്നു കഴിഞ്ഞാലാണ് ബെക്കാമിൻ്റെ വീടുള്ള സ്ട്രീറ്റിലെത്തുക.
അപ്പോൾ നമ്മൾ വിപ്സ് ക്രോസ് ഹോസ്പിറ്റലിന് നേരെ വന്നിട്ടുള്ളത് നോർമൻ റോഡിലേക്കാണ്. ഇവിടെ നമ്മൾ 155 നോർമൻ റോഡ് എന്ന് പറഞ്ഞ വീട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ വലിയൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് വീട്.
അദ്ദേഹം 2 വയസ്സ് വരെ സ്പെൻഡ് ചെയ്തത് ഈ വീട്ടിലാണ്. ഈ വീട് ഇപ്പോൾ അവർ വിറ്റു. ഇത് വേറെ ആൾക്കാരുടെ കയ്യിലാണ് ഈ വീട്.
അതെ, ഈ 2009 ഈ വീട് ഓക്ഷന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ David Beckham ഒക്കെ ജനിച്ച വീടാണ്, വളർന്ന വീടാണല്ലോ. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതിന് ഹൗസ് വാല്യൂ ഭയങ്കരമായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് 2 ലക്ഷത്തി സംതിങ് പൗണ്ടിനായിരുന്നു അവർ ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
മില്യൺ പൗണ്ട്.
പക്ഷേ അന്നത്തെ ഓപ്ഷൻ അത് ഫെയിലായി. കാരണം ഇത്ര വലിയൊരാളുടെ വീടാണെങ്കിൽ പോലും ഇതിന് ഇത്ര വാല്യൂ ഉണ്ടായിരുന്നില്ല അവരുടെ. കാരണം ഒരു സാധാ വീട് തന്നെയാണ്.
അതൊരു പഴയ
അതെ, നമ്മളൊക്കെ താമസിക്കുന്ന പോലത്തെ ഒരു വീടാണ്, പ്രത്യേകിച്ച് വലിയൊരു വീടൊന്നുമല്ല. പക്ഷെ അന്ന് ഓപ്ഷൻ ഫെയിലായി. അതിനുശേഷം ഈ വീടിനെ കുറിച്ച് ന്യൂസസും ഒന്നുമില്ല. 2009 ഏറ്റവും അവസാനത്തെ ന്യൂസ്.
അതെ,
അപ്പം നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പം അത് ഓൾറെഡി ഒക്കുപ്പൈഡ് ആണ്, അതുകൊണ്ടായിരിക്കാം.
ലൈറ്റ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
അതെ, അപ്പോൾ ഓൾറെഡി അതിനകത്ത് ആളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പിന്നെ അതിനെക്കുറിച്ചുള്ള ന്യൂസൊന്നും കാണാത്തത്. അപ്പോൾ നമ്മൾ ഇനി ആ വീടിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ പോയിട്ട് വല്ലാണ്ട് നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ,
പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഇച്ചിരി മാറി നിന്നിട്ടാണ് ഇപ്പൊ ഇത് പറയുന്നത്. കാരണം അതിന്റെ മുന്നിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അവിടെ ആൾക്കാരുള്ളത് കൊണ്ട്.
അപ്പൊ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഫാമിലിനെ കുറിച്ച് കുറച്ച് പറഞ്ഞുതരാം. ഫാദറിന്റെ പേര് എഡ്വേർഡ് ബെക്കാം എന്നും മദറിന്റെ പേര് സാൻഡ്ര ജോർജിന എന്നുമായിരുന്നു. ഇവർ രണ്ടുപേരും ഭയങ്കര Manchester United Fans ആയിരുന്നു. അപ്പൊ ഇവർ ചെറുപ്പം തൊട്ട് കളി കാണാനൊക്കെ പോയി, അങ്ങനെയാണ് ഒരു ഫുട്ബോൾ അദ്ദേഹത്തിൽ വളർന്നു വന്നതെന്നാണ് പറയപ്പെടുന്നത്. അച്ഛനൊരു അപ്ലയൻസ് മെക്കാനിക്കും അമ്മ ഒരു ഹെയർ ഡ്രസ്സറും ആയിരുന്നു.
കിച്ചൺ ഫിറ്ററാണ് ഇത്.
രണ്ട് സഹോദരിമാരും ഉണ്ട് അദ്ദേഹത്തിന്.
അപ്പോൾ നമുക്ക് ഈ സ്ട്രീറ്റിൽ ഇനി House നമ്പർ 155 കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നടന്നപ്പോൾ തന്നെ ഇതാ നമ്മൾ അതിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Beckham വളർന്ന വീട്. 2 വയസ്സ് വരെ ഇവിടെ ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഓൾറെഡി ഒക്കുപ്പൈഡ് ആണ്. നമുക്ക് വല്ലാതെ അതിൻ്റെ മുന്നിൽ തിരിഞ്ഞു കളിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കുറച്ച് നൈസായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ വീട് എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. നമ്മളൊക്കെ താമസിക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ വീടാണ്. ഇതിൽ ഈ 2 ഡോറ് കൂടെയും കൂടിയതല്ല കേട്ടോ അവരുടെ വീട്. ജസ്റ്റ് ഈ ലെഫ്റ്റിൽ കാണുന്ന 155 ഡോർ നമ്പറിൽ കാണുന്ന ആകെ ആ ഒരു പോർഷൻ മാത്രമാണ് അവരുടെ വീട്. അപ്പോൾ ഇനി നമുക്ക് Beckham ജനിച്ച വീടിനോട് ബായ് പറയാം. എന്നിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ ഇവര് ജനിച്ച വീട്ടിൽ നിന്ന് നേരെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്.
കൂൾ. ഓ, ജനിച്ച വീടല്ല, വളർന്ന വീട്. ജനിച്ചത് ഹോസ്പിറ്റലിൽ.
ഓക്കെ, വളർന്ന വീട്ടിൽ നിന്ന് നേരെ ചിങ്ഫോർഡ് വന്നിരിക്കുകയാണ്.
സ്കൂൾ,
ചിങ്ഫോർഡാണ് ഇവരുടെ, അതെ, പ്രൈമറി സ്കൂളിങ് ഇവിടെ വെച്ചായിരുന്നു.
primary school കേട്ടോ.
ചേസ് ലൈൻ primary school എന്നാണ് ഇവിടുത്തെ പേര്. ഇവിടെ ഒരു
9 വയസ്സ് വരെ.
9 വയസ്സ് വരെയാണ് ഇവിടെ.
എങ്ങോട്ടോ പോണം, എങ്ങോട്ടാന്ന് എനിക്ക് തിരിയും.
അപ്പൊ നമുക്ക് ഇതാ ചേസ് ലൈൻ പ്രൈമറി സ്കൂളിന്റെ മുന്നിലാ മോളൂസേ നമ്മളീ നിൽക്കുന്നേ. ഓ,
ഇവിടെ നമുക്കും അല്ലാതെ ഈവൻ പാരൻസിന് വരെ സ്കൂളിൻ്റെ അകത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അവരിവിടെ പുറത്താണ് വെയിറ്റ് ചെയ്യുക. മാത്രമല്ല ഇപ്പോൾ ലോക്ക്ഡൗൺ കൂടിയാണ്. Beckham കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിലെ സ്റ്റുഡൻസിനെ വിസിറ്റ് ചെയ്തായിരുന്നു. അന്നത്തെ കുറച്ച് പിക്സാണ് ഇതൊക്കെ. അന്ന് Beckham ഇങ്ങോട്ട് വന്ന സമയത്തും ഇവിടെ വിംബ്ലിയിലേക്ക് സെലക്ട് ചെയ്ത സ്റ്റുഡൻസിൻ്റെ കൂടെ ചെറുതായിട്ട് ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. 2 വയസ്സിന് ശേഷം ചെറുപ്പകാലം ചെലവഴിച്ച വീട് ഏതാണെന്നൊന്നും എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ സ്കൂളിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ തൊട്ടടുത്തുള്ള സ്ട്രീറ്റിലാണ് താമസിച്ചിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സ് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല.
Beckham ഇവിടെ വന്നിട്ടുള്ള ലേറ്റർ ഇവിടെ വന്നിട്ട് ഉള്ള ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം വലിയ സംഭവം, പഠിക്കാൻ വലിയ അക്കാഡമിക്സിൽ വലിയ മുന്നിലൊന്നും അല്ലെങ്കിലും ഒരു ദിവസം പോലും അങ്ങനെ ക്ലാസ് മിസ്സാക്കില്ലായിരുന്നു. അത്ര അത് ഹാർഡ് വർക്ക് ആയിരുന്നു മൂപ്പരാളുടെ മെയിൻ. അത്ര ക്ലാസ്സിൽ പഠിക്കുന്നില്ലെങ്കിലും ഞാൻ ക്ലാസ് മിസ്സാക്കാതെ സിക്കാവുമ്പോൾ മാത്രമേ ക്ലാസ് മിസ്സാക്കാറുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ. മാത്രമല്ല പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഗെയിംസിന് ഫുട്ബോൾസിനൊക്കെ അന്നൊന്നും വലിയ സംഭവമല്ലായിരുന്നു. ലൈക്ക് ഈ ഫുട്ബോള് കളികൾക്കൊന്നും വേണ്ടിയിട്ട് മൂപ്പരെ ഫസ്റ്റ് പിക്ക് ചെയ്യില്ലായിരുന്നു സ്കൂളിലെ ചെറിയ ചെറിയ ഗെയിംസിനൊന്നും. അപ്പോഴൊക്കെ ലാസ്റ്റായിരുന്നു ഇവരെ പിക്ക് ചെയ്യുന്നതൊക്കെ. പക്ഷേ പിന്നീടാണ് വലിയൊരു സംഭവമായിട്ട് മാറിയത്. അതേപോലെ തന്നെ ഇവരുടെ സ്കൂളും വിംപ്ലി മാച്ചിന് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ ഒരു ടീം. അപ്പോൾ അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവർ വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങോട്ട്.
അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് കുറേ സമയം കളയുന്നില്ല, കാരണം നമുക്ക് ഇനിയും ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. ബെക്കാമിൻ്റെ ലൈഫ് സ്റ്റോറി ഇനിയും കണ്ടിന്യൂ ചെയ്യുകയാണ്.
ഹലോ.
ഹലോ. അപ്പോൾ നമ്മളിപ്പം ബെക്കാം ജനിച്ച ഹോസ്പിറ്റൽ കണ്ടു, childhood house കണ്ടു, പിന്നെ primary school കണ്ടു.
School, primary school കണ്ടു.
ഇനി നമ്മളിപ്പം ഇത് തൽക്കാലത്തേക്കൊരു ഒന്ന് ബ്രേക്ക് ചെയ്യാണ്, കാരണം എല്ലാം കൂടെ ഒരു ദിവസം വേണ്ട അല്ലേ?
അതെ അതെ, വീഡിയോ ഭയങ്കര ലെങ്തി ആയിപ്പോ. അപ്പൊ ഞങ്ങൾ കട്ട് ചെയ്ത് രണ്ട് പാർട്ടായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ.
ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ ഇത്രയും കൊണ്ട് നിർത്തുവാണ്. ബാക്കി ഇനിയും കാഴ്ചകളുണ്ട് നിങ്ങളെ കാണിക്കാൻ. അപ്പൊ നിങ്ങളെല്ലാവരും അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
പിന്നെ പെട്ടെന്ന് തന്നെ അടുത്ത പാട്ട് ഇടുന്നതായിരിക്കും.
അതെ
അപ്പോൾ നമുക്ക് ബെക്കാം കുറച്ച് വളർന്നിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ കാണാനുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുവാണ്. Thanks for watching. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അതെ
നമ്മളുടെ നാട്ടിലെ ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ ഇതൊരു ഡെഡിക്കേഷൻ ആവട്ടെ.
അതെ, ഞങ്ങൾ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ഫുട്ബോളായിട്ട് റിലേറ്റഡ് ആയിട്ട്.
അതെ,
അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഫുട്ബോൾ പ്രേമികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ
ഇപ്പൊ തന്നെ നമ്മൾ കുറേ മെഷേഴ്സ് ഒക്കെ എടുത്ത് വല്ലാണ്ടൊന്നും നമുക്ക് എല്ലായിടത്തും കയറാനൊന്നും പറ്റൂല. അപ്പൊ നമ്മൾ കുറേയൊക്കെ പറ്റുന്ന സ്ഥലത്തേക്കൊക്കെയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അതെ അതെ, നമ്മൾ ഫുട്ബോൾ അറിയുന്ന എല്ലാം അറിയുന്ന ആൾക്കാരൊന്നും അല്ല. അപ്പൊ നമ്മളിനി പറഞ്ഞ എന്തെങ്കിലും തെറ്റി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ തിരുത്തിയേക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇവിടെ ഇംഗ്ലണ്ടിൽ കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ?
അതെ
അപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ ജീവിത കഥകൾ കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പത്തേക്ക് ബൈ ബൈ ആവാം.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. Stay tuned.
അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe to our channel. അടുത്തുള്ള Notification, അതെ, ബെൽ ബട്ടണും കൂടി അമർത്തിയാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
Bell button.
അപ്പൊ ഇതിന്റെ PART 2 വരുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ
അപ്പൊ Stay tuned, എല്ലാവരും take care, bye.
Hello guys, ഞങ്ങളുടെ ട്രാവലിംഗ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.